യുദ്ധച്ചൊരിച്ചിൽ മാറാത്ത ഇസ്രയേൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി വീണ്ടും ആക്രമണവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ gaza മുനമ്പിലെ പ്രതിരോധമില്ലാത്ത palastine ജനതയ്ക്കെതിരായ ഇസ്രയേൽ ഭരണകൂടത്തിന്റെ അതിക്രമങ്ങളെ വിദേശകാര്യമന്ത്രി abbas araghchi ശക്തമായി അപലപിച്ചു. ഈ കുറ്റകൃത്യങ്ങൾ തടയാൻ മുസ്ലിം രാജ്യങ്ങളുടെ ഏകീകൃതവും ഉടനടി നടപടിയും അടിയന്തരമായ ആവശ്യമാണെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണത്തെ നേരിടാൻ കർശനവും കൂട്ടായതുമായ ശ്രമങ്ങൾ നടത്തണമെന്നും മാർച്ച് 22-ന് സൗദി നയതന്ത്രജ്ഞൻ പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാനുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. തീരദേശ സൈന്യമായ ഹമാസുമായുള്ള ഇസ്രയേലിന്റെ വെടിനിർത്തൽ കരാറിന്റെ പൂർണ്ണമായ ലംഘനമായി മാർച്ച് 18 മുതൽ ഗാസയിൽ ഇസ്രയേൽ ഭരണകൂടം വംശഹത്യാ യുദ്ധം പുനരാരംഭിക്കുന്നതിനെയാണ് abbas araghchi ചൂണ്ടിക്കാണിച്ചത്. അതേസമയം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനെതിരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന രാഷ്ട്രീയ നേതാവായ സലാഹ് അൽ ബർദാവിലും ഭാര്യയും കൊല്ലപ്പെട്ടു. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലെ സലാഹ് അൽ ബർദാവിൽ ഭാര്യയോടൊപ്പം ഒരു ടെന്റ് ഷെൽട്ടറിൽ പ്രാർത്ഥനയിലിരിക്കെയാണ് കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹമാസ് നേതൃത്വത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവായ താഹിർ അൽ നോനോ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ബർദാവിലിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മരണം സ്ഥിരീകരിച്ചു. ബർദാവിലിന്റെയും ഭാര്യയുടെയും മരണം വിമോചനത്തിനും സ്വാതന്ത്ര്യത്തിനുമുള്ള പോരാട്ടത്തിന് ഇന്ധനമായി തുടരട്ടെയെന്നും താഹിർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. കുറ്റവാളികളായ ശത്രുക്കൾ ഞങ്ങളുടെ ദൃഢനിശ്ചയത്തെയും ഇച്ഛാശക്തിയെയും തകർക്കുകയില്ലെന്ന് ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. 2 മാസത്തെ ശാന്തതയ്ക്ക് ശേഷമാണ് ഏറ്റവും പുതിയ സംഘർഷം ഉടലെടുക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേൽ ഗാസയിലുടനീളം പുതിയ വ്യോമ കര സൈനിക നടപടികൾ ആരംഭിച്ചിരുന്നു. ജനുവരി മുതൽ നിലവിലുണ്ടായിരുന്ന വെടിനിർത്തൽ ഇസ്രയേൽ ഫലത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിപ്രായത്തിൽ ഹമാസിന്റെ സൈനിക ശേഷി നശിപ്പിക്കുകയും ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഗ്രൂപ്പിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുക എന്നതാണ് പ്രഖ്യാപിത ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ട ഉന്നത ഹമാസ് ഉദ്യോഗസ്ഥരുടെ പരമ്പരയിലെ ഏറ്റവും പുതിയ സംഭവമാണ് ബർദാവിലിന്റെ കൊലപാതകം. ഹമാസിന്റെ യഥാർത്ഥ സർക്കാരിന്റെ തലവനായ എസ്സാം അദലീസും ആഭ്യന്തര സുരക്ഷാ മേധാവി മഹ്മൂദ് അബു വത്ഫയും മാർച്ച് 18-ന് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ആ ദിവസം കുറഞ്ഞത് 400 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി palastine ആരോഗ്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അവരിൽ പകുതിയിലധികം പേരും സ്ത്രീകളും കുട്ടികളുമാണ്. വടക്കൻ, മധ്യ, തെക്കൻ gaza മുനമ്പിലെ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ വ്യോമാക്രമണം. നിരവധി പേർക്ക് പരിക്കേറ്റതായി പ്രാദേശിക ഡോക്ടർമാർ പറഞ്ഞു. ജനുവരിയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ അന്തിമ ചർച്ചകൾ ആരംഭിക്കുകയോ സൈന്യത്തെ പിൻവലിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഹമാസ് ആരോപിച്ചു. എന്നിരുന്നാലും ചർച്ചകൾക്ക് തുറന്നിരിക്കുകയാണെന്ന് ഹമാസ് സൂചന നൽകിയിട്ടുണ്ട്. കൂടാതെ america യുടെ പ്രത്യേക പ്രതിനിധി steve witkoff മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഗാസയുടെ ഭൂരിഭാഗവും ഇപ്പോൾ തകർന്നു കിടക്കുകയാണ്. ലക്ഷക്കണക്കിന് കുടിയിറക്കപ്പെട്ട നിവാസികൾ ടെന്റുകളിലും താൽക്കാലിക ഷെൽട്ടറുകളിലും താമസിക്കുന്നു.
പോരാട്ടം രൂക്ഷമാകുമ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന് മാനുഷിക ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. അതിനിടയിൽ ഇസ്രയേലിന്റെ പ്രതികാര നടപടിക്കു ശേഷം പുതിയ യുദ്ധമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലെബനൻ. രാജ്യത്ത് പുതിയൊരു സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന് ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയത്. ലെബനൻ പ്രദേശത്തു നിന്ന് തൊടുത്തുവിടുന്ന റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞയെടുത്തതിനെ തുടർന്ന് തന്റെ രാജ്യം ഒരു പുതിയ സംഘർഷത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണെന്ന് ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. തെക്കൻ അതിർത്തിയിലെ പുതുക്കിയ സൈനിക നടപടികളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ആശങ്കകൾ വേരൂന്നിയിരിക്കുന്നത്. ഇത് ലെബനനെ മറ്റൊരു യുദ്ധത്തിന് തയ്യാറെടുക്കാൻ പ്രേരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേലിൽ നിന്നും എത്തിയ റോക്കറ്റുകൾ ലെബനൻ സൈന്യം തടഞ്ഞതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന ഇസ്രയേലി സൈനിക മേധാവി ഇയാൽ സമീർ പ്രതിജ്ഞയെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ലെബനൻ പ്രധാനമന്ത്രി ഇതിനെതിരെ രംഗത്തെത്തിയത്. അതിർത്തി കടന്നുള്ള റോക്കറ്റ് ആക്രമണത്തിനു ശേഷം ഇസ്രയേൽ പീരങ്കികളുടെയും വ്യോമാക്രമണങ്ങളുടെയും ഒരു പരമ്പര തന്നെ ആരംഭിച്ചിരുന്നു. ഇതാണിപ്പോൾ ലെബനനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നിലവിലുള്ള വെടിനിർത്തലിനെ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണെന്നും ലെബനൻ പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. തെക്കൻ ലെബനന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ ഇസ്രയേലി വ്യോമസേനാ ജെറ്റുകൾ കണ്ടതായി ലെബനന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസിയായ NNA report ചെയ്തിരുന്നു. നവംബർ മുതൽ ലെബനനിൽ ദുർബലമായ ഒരു വെടിനിർത്തൽ നിലവിലുണ്ടായിരുന്നു. ഇസ്രയേലും ലെബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തമ്മിലുള്ള മാസങ്ങൾ നീണ്ടുനിന്ന അതിർത്തി കടന്നുള്ള യുദ്ധം സെപ്റ്റംബറിൽ പൂർണ്ണ തോതിലുള്ള സംഘർഷമായി മാറിയതിനു ശേഷമാണ് ഇത് നിലവിൽ വന്നത്. ലെബനൻ അധികൃതർ ഏകദേശം 1100 വെടിനിർത്തൽ ലംഘനങ്ങൾ ഇസ്രയേലിന്റേതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ 85 പേരുടെ മരണവും 280-ലധികം പേർക്ക് പരിക്കും റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ കരാർ പ്രകാരം ജനുവരി 26-നകം ഇസ്രയേൽ തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും പിന്മാറേണ്ടതായിരുന്നു. എന്നാൽ ഇസ്രയേൽ അത് അനുസരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഫെബ്രുവരി 18 വരെ സമയപരിധി നീട്ടുകയായിരുന്നു. 5 അതിർത്തി ഔട്ട് പോസ്റ്റുകളിൽ ഇപ്പോഴും സൈനിക സാന്നിധ്യം നിലനിർത്തുന്നുണ്ട് ഇസ്രയേൽ. ലെബനൻ ഇതിനെതിരെ തിരിച്ചടിച്ചാൽ ഇതൊരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കായിരിക്കും നീങ്ങുക.